നമ്മുടെ ആരിഫ് ഹുസൈൻ ജി പറയുന്നത് ലോകത്തിലെ ഏറ്റവും വയലന്റ് ആയ, ഏറ്റവും ആക്രമണകാരിയായ മതം ഇസ്ലാം മതമെന്നാണ്. അതിന് അദ്ദേഹം ഒരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോറും കണ്ടെത്തിയിട്ടുണ്ട്. അത് ChatGPT 03 deep റിസർച്ചിൽ ചെയ്തതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ആരിഫ് ഭായിയെ വ്യക്തിപരമായി എനിക്കറിയാം. മുസ്ലിം വിരോധം മാറ്റിവെച്ചാൽ നല്ലൊരു ഇന്റലക്ച്വൽ ആണ്. പക്ഷേ പലപ്പോഴും മതവിരോധം, എല്ലാ മതങ്ങളോടുള്ള ദേഷ്യം ഒരു യുക്തിവാദിയുടെ, അതോടൊപ്പം ഈ മുസ്ലിം വിരോധം, ഇസ്ലാം വിരോധം അദ്ദേഹം മാറ്റിവെക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ഇന്റലക്ച്വൽസ് ആണ്. കാര്യം നന്നായിട്ട് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്, പഠിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആ മനസ്സിലെ വിരോധം കാരണം പലപ്പോഴും പറ്റുന്നതാണ്. ഇതാണ് ശ്രീ ആരിഫ് ഹുസൈൻ കണ്ടെത്തിയ ചാർട്ട്. ഇത് അദ്ദേഹത്തിന്റെ തന്നെ ട്വിറ്ററാണ്, അദ്ദേഹത്തിന്റെ വെരിഫൈഡ് ഹാൻഡിൽ എന്നുള്ള ട്വിറ്ററാണ്. യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്. Score based on ChatGPT 03 deep research paid version എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന് ChatGPT 03 ഉണ്ടാവും. എനിക്ക് ChatGPT 4o ഉണ്ട്. നമുക്കത് നോക്കാം. ഞാൻ ChatGPTയുടെ 4o എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലൊരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോർ ഉണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിൽ ഇസ്ലാമിന് 8.8 ആണ്, നാസിസം ഫാസിസം 8.5 ആണ്, കമ്മ്യൂണിസം പിന്നീട് ആഡ് ചെയ്തതാണ് 7.3 ആണ്, ഹിന്ദുയിസം 4 ആണ്, ജുഡായിസം 5 ആണ് എന്നൊക്കെ അദ്ദേഹം, ബുദ്ധിസം 1.5 ആണെന്ന് പറയുന്നുണ്ട്. നമുക്കപ്പോ സാക്ഷാൽ ChatGPTയോട് തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ. ഒരു പേന എവിടെയാ, പെൻസിൽ എവിടെയാ? What is the violence propensity score of all religions ideologies? ChatGPT 4 ആണ്. There is no scientifically valid or universally accepted metric called violence propensity score. അങ്ങനെ ഒരു വയലൻസ് പ്രൊപ്പൻസിറ്റി സ്കോർ എന്നൊരു കാര്യമില്ല ഫോർ റിലീജിയൻസ് ആൻഡ് ഐഡിയോളജീസ്. അടുത്തത് ശ്രദ്ധിക്കണേ. Any attempt to quantify violence propensity across religion or ideologies is deeply flawed. ഇത് വളരെയധികം തെറ്റാണ്, ഇത് ആഴത്തിൽ തെറ്റാണ്, ഡീപ്ലി ഫ്ലോഡ് ആണ്, ബോത്ത് മെത്തഡോളജിക്കലി ആൻഡ് എത്തിക്കലി. അത് ഘടനാപരമായി തെറ്റാണ്, അന്വേഷണത്തിന്റെ മെത്തേഡിൽ തെറ്റാണ്, ധാർമ്മികമായി തെറ്റാണ്. ആരിഫ് ഹുസൈൻ കാണുന്നുണ്ടോ? സോറി, കാണുന്നുണ്ടോ? Violence is contextual, not inherent. അക്രമം എന്ന് പറയുന്നത് കോണ്ടെക്സ്ച്വൽ ആണ്. ആരിഫ് ഹുസൈന് കുറച്ചു കാലം മുമ്പ് അദ്ദേഹം എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇസ്ലാമിനെ രക്ഷിക്കുന്ന തുരപ്പന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട്. പരിശുദ്ധ മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആകട്ടെ, ഇസ്ലാം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ബൗദ്ധരാകട്ടെ, എത്ര ജൂതന്മാരാകട്ടെ, എത്ര നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്നതാണ്. നമ്മളായിട്ട് വല്ലോ ഇതിനെ രക്ഷിക്കാനോ ഒളിപ്പിക്കാനോ ഇറങ്ങണോ? ഇതൊക്കെ പരിശുദ്ധ പവിത്ര കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവിതവും ത്യാഗവും നന്മയും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്നേ ഞാൻ അതിന് നേരിട്ട് ഞാൻ മറുപടി പറയുകയുണ്ടായില്ല. അപ്പം അതും കൂടെ ഈ അവസരത്തിൽ മറുപടി പറയുമെന്ന് വിചാരിക്കും. അന്ന് ഞാൻ ആരിഫിനോട് ഏറ്റവും പറഞ്ഞ കാര്യമാണ്, ആരിഫ് ഭായ്, ഈ കോണ്ടെക്സ്റ്റ്, സന്ദർഭവും സാഹചര്യവും എന്നൊരു കാര്യമുണ്ട്. Violence has historical, political, economic and social roots. Violence ഇങ്ങനൊരു ചരിത്രമുണ്ട്. ഇനി രണ്ട്, അടുത്തത് ഇത് പറയണതേ ChatGPT ആണ്. ChatGPT എന്ന് പറഞ്ഞാൽ യൂറോപ്യൻകാരടക്കം അവിടെ ഉണ്ടാക്കിയ ChatGPT പറയുന്നു, for example, Christianity has seen both peaceful teachings of Jesus Christ and violent periods also.
Islam has promoted charity and peace, but also witnessed militant movements. Hinduism has ahimsa and saints, but also communal riots. പറയുന്നത് AI ആണ്, ChatGPTയുടെ ഹൈപ്പർ പെയ്ഡ് വേർഷനാണ്. അതുകൊണ്ട് ഒരു മതവും ഒരു ഐഡിയോളജിയും ഇൻഹറൻ്റ്ലി വയലന്റോ പീസ്ഫുള്ളോ അല്ല. പലപ്പോഴും അതിന്റെ ആൾക്കാരാണ് ആക്കുന്നത്. ഇൻഹറൻ്റ്ലി അത് വയലന്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല, അത് കോണ്ടെക്സ്ച്വൽ ആണ് എന്നാണ് അത് ബേസിക്കലി പറയുന്നത്. അടുത്തത് misuse of doctrine, sorry, misuse of verse core teaching. എല്ലാ റിലീജിയൻസും പീസ്, കമ്പാഷനും മോറൽ ബിഹേവിയറുമാണ് പഠിപ്പിക്കുന്നത്. Violent interpretation often comes from political manipulation or extremist interpretation. രാഷ്ട്രീയപരമായ മാനിപ്പുലേഷൻ, കുത്തിത്തിരിപ്പ് കാരണവും എക്സ്ട്രീമിസ്റ്റായ കാര്യങ്ങൾ കാരണവുമാണ് ഇത് ഉണ്ടാകുന്നത്, അല്ലാതെ കോർ ടെക്സ്റ്റിൻ ടീച്ചിങ് കാരണമല്ല. കാണുന്ന എന്റെ ആരിഫെ, കാണ് കാണ് കാണ്, ChatGPTയുടെ ഹയസ്റ്റ് പെയ്ഡ് വേർഷനാണ്, കാണ്. ഇനി രണ്ട്, ഇങ്ങനെയുള്ളൊരു ഡേറ്റ നമുക്ക് ഈ രീതിയിൽ എടുക്കാൻ കഴിയില്ല. അതിന്റെ ഒരുപാട് അതിന്റെ കോണ്ടെക്സ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഇനി അത് ഡേഞ്ചറസ് കോൺസിക്വൻസസ്. ആരിഫ് ഹുസൈൻ ഭായ്, നിങ്ങൾ ശ്രദ്ധിക്കണം, ChatGPTയുടെ വേർഷനാണ് പറയുന്നത്. ഇതിന് ഡേഞ്ചറസ് കോൺസിക്വൻസ് ഉണ്ടാകാം. Attempt to rank religions by violence can incite hatred. വിദ്വേഷം ഉണ്ടാക്കാം, മുസ്ലിം വിരോധം ഉണ്ടാക്കാം, ഹിന്ദു വിരോധം ഉണ്ടാക്കാം, ക്രിസ്ത്യൻ വിരോധം ഉണ്ടാക്കാം. ഫ്യൂവൽ സെനോഫോബിയ ഓർ കമ്മ്യൂണലിസം, വർഗീയത ഉണ്ടാക്കും, വിദ്വേഷം ഉണ്ടാക്കും, അപരമത വിദ്വേഷം ഉണ്ടാക്കും. Can use to justify violence. തിരിച്ചതേപോലെ വയലൻസിനെ വേണ്ടി ജസ്റ്റിഫൈ ചെയ്യും. Instead study these. Rahul Easwar പറയുന്നത്, ChatGPT ആണ് പറയുന്നത്. ഇത് നിങ്ങൾ സ്റ്റഡി ചെയ്യൂ. പൊളിറ്റിക്കൽ വയലൻസ് ഉണ്ട്, കമ്പാരിറ്റീവ് റിലീജിയൻ, പീസ് സ്റ്റഡീസ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്. ഇനി അടുത്തത് രാഹുൽ ഈശ്വർ അല്ല. No religion or ideology should be scored for violence propensity. It is more productive. കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ രാത്രി വീഡിയോ ചെയ്യുന്നതാണ് പെട്ടെന്ന് അങ്ങ് ചെയ്യുന്നത്. More productive to understand social dynamics. അവിടുത്തെ സാമൂഹിക ഡൈനാമിക്സ് കാണണം. എന്തുകൊണ്ടാണ് ചില ഗ്രൂപ്പുകൾ ആ റിലീജിയനും ഐഡിയോളജിയുടെയും വെഹിക്കിളായി മാറുന്നത്. ഇതെല്ലാം ഒരു academic, philosophical and peace building ആംഗിളിൽ കാണിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ നമ്മുടെ ആരിഫ് ഹുസൈൻ ഭായിയുടെ ഈ ചാർട്ട് എടുത്ത് ChatGPTയിലിട്ടു. എന്നിട്ട് ChatGPTയോട് ചോദിച്ചു, ഇത് ChatGPT 3 develop ചെയ്തതാണെന്ന് പറയുന്നുണ്ട്, ഇതിനെന്തെങ്കിലും ബേസ് ഉണ്ടോ? എന്നിട്ട് ഞാൻ ഡീപ്പ് റിസർച്ച് കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ചു, ഇത് OpenAIയും ChatGPTയും ജനറേറ്റ് ചെയ്താണോ ഇമേജ് എന്ന് ചോദിക്കുന്നു. അത് പറയണു അല്ല. ഇതിന്റെ ഒറിജിൻ ആൻഡ് ക്രെഡിബിലിറ്റി അന്വേഷിക്കണോ? Yes. Are you interested in fact based analysis? ഇതിനെക്കുറിച്ചൊരു ഫാക്ട് ബേസ്ഡ് അനാലിസിസ് വേണോ? ദാ, ഒന്നുകൂടെ നോക്കിക്കോ. നിങ്ങൾക്ക് വായുടെ കണ്ടില്ല, ഞാൻ എന്റെ ദാ ഈ വരി നോക്കാമോ? ഈ വരി, ഈ വരി, ഈ വരി, ഈ വരി. Research completed in 13 minutes. 13 minute എടുത്ത് ഇത് ഡീപ്പ് റിസർച്ച് ചെയ്തതാണ്. 191 റിസർച്ച് ഈ ChatGPT 4o ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ചാർട്ടിന്റെ origins and credibility of violence propensity score There is no evidence that OpenAI or ChatGPT produced this chart. OpenAI has never released, endorsed any violence propensity ranking of religions and ideologies. ChatGPT, എനിക്ക് തോന്നുന്നു നമ്മുടെ ആരിഫ് ഭായ് ഇങ്ങനെ ChatGPTയെ സ്ഥിരം <laughs> ഇസ്ലാമോഫോബിയയിൽ ട്രെയിൻ ചെയ്ത് അദ്ദേഹം അങ്ങനെ വെറുതെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ, പബ്ലിക്കലി പറയുന്നതല്ലേ കാര്യങ്ങളൊക്കെ, പല കാര്യങ്ങളും പഠിച്ചിട്ട് പറയുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പബ്ലിക്കലി ഇങ്ങനെ കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം അദ്ദേഹം ഒന്നെങ്കിൽ അദ്ദേഹം എടുത്ത വേർഷൻ തെറ്റായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റിയതായിരിക്കും. അതുകൊണ്ട് അത് ആരിഫ് ഭായ് തന്നെ ക്ലാരിഫൈ ചെയ്യണം. ഇത് ChatGPT പറയുന്നതാണ്. ഇനിയും ChatGPT അല്ലെങ്കിൽ AI അങ്ങനെ refuse prompts to denigrate religion, അതൊരു കാരണവശാലും ഞങ്ങളത് ചെയ്യില്ല എന്നവർ പറയുന്നുണ്ട്. OpenAI has no official publication resembling the chart. OpenAI has no official publication resembling this chart, and the image itself bears none of OpenAI's formatting or branding. ഈ ചാർട്ട് സിംപ്ലിസ്റ്റിക് ന്യൂമറിക് സ്കോർസ് ആണ്. OpenAI ChatGPT did not create or approve this chart. It appears to be unofficial, user generated, not an OpenAI output. പറയുന്നത് നമ്മൾ ആരുമല്ല, പറയുന്നത് നമ്മുടെ സാക്ഷാൽ ആരിഫ് ഹുസൈൻ ഭായി തന്നെ യൂസ് ചെയ്യുന്ന ChatGPT ആണ്. ഞാൻ എല്ലാത്തിന്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുത്തു വെക്കാം. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നമ്മുടെ ആരിഫ് ഹുസൈൻ ഭായിയും തമ്മിൽ ജൂൺ 15-നാണെന്ന് തോന്നുന്നു ഈ ജിഹാദിനെ കുറിച്ച് ഒരു തർക്കവും ചർച്ചയും ഡിബേറ്റും ഒക്കെ വരുന്നുണ്ട്. അതിനടക്കം ഈ കാര്യങ്ങൾ നമുക്കൊന്ന് ഉപയോഗിക്കാം. കാര്യം അദ്ദേഹത്തെ ഒരു തരത്തിലും ഡീമീൻ ചെയ്യാനല്ല കേട്ടോ, അദ്ദേഹത്തിനെ ഒരു തരത്തിലും ഡീമീൻ ചെയ്യാനല്ല. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ അറിയുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഈ മുസ്ലിം വിരോധം കൂടിപ്പോയി. പക്ഷേ അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങളിൽ അമിത വിശ്വാസിയൊക്കെ ആയിട്ട് ചിലപ്പോൾ അങ്ങനെയാണ്. ചില ആൾക്കാർ അമിത വിശ്വാസിയായി കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞ് നേരെ തിരിച്ച് കടുത്ത മറ്റേ ആ മതത്തിന്റെയും ആ വിശ്വാസത്തിന്റെയും വിരോധമാവും. നമ്മൾ ജനിച്ചു വന്ന സാഹചര്യങ്ങളോട് ഭയങ്കരമായിട്ടൊരു ദേഷ്യവും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് പറ്റിയതായിരിക്കാം, അല്ലാതെ മനഃപൂർവ്വം അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. എല്ലാം ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കൃത്യമായി. കാര്യം എന്താ അറിയാമോ, നമ്മൾ ഇങ്ങനത്തെ ഇനി വരുന്നൊരു തലമുറയെ നമുക്ക് എല്ലാ മതങ്ങളിലും നന്മയും നന്മയല്ലാത്ത കാര്യങ്ങളുമുണ്ട്. ചില ആൾക്കാർ ചിലപ്പോൾ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാർ കാണാം. അത് ഹിന്ദുവിലും ഉണ്ട്, ക്രിസ്ത്യാനിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ബൗദ്ധരിലുണ്ട്, ജൈനരിലുണ്ട്, എല്ലാവരിലും ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ജൂതന്മാരിലുണ്ട്, എല്ലാവരിലും ഉണ്ട്. ഈ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നത് എന്താ അറിയാമോ? ഏതെങ്കിലും ഒരാളുടെ പേര് വിട്ടുപോയാൽ നന്മ പറയുമ്പോഴാണെങ്കിലും തിന്മ പറയുമ്പോഴാണെങ്കിലും പറയും, കണ്ടോ അതെന്താ അവരെ പറയാത്തതെന്ന് പറയും. ഇനിയും കൃത്യമായി അത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ നമ്മുടെ ആരിഫ് ഹുസൈൻ ഭായിയുടെ പേര് തന്നെ കൊടുത്തു. Arif Hussain claims he got this chart from ChatGPT 03. Is it true?
ഒരു 13 സെക്കൻഡാണ് ആലോചിച്ചത്. എന്നിട്ട് ഉത്തരം ഓൾമോസ്റ്റ് സെർട്ടൻലി നോട്ടാണ്. അപ്പോൾ ആരിഫ് ഭായ് തന്നെ ക്ലാരിഫൈ ചെയ്യണം. അതായത് ഇനി ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം നമ്പർ എടുത്ത് വേറെ അദ്ദേഹമായിട്ടൊരു ചാർട്ടിൽ ഇട്ടാണോ എന്നറിയില്ല, എന്ത് പ്രോംപ്റ്റ് ആണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അത് ആരിഫ് ഭായ് തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു മറുപടിയായി ക്ലാരിഫൈ ചെയ്താൽ നന്നായിരിക്കും. No version of ChatGPT, GPT-3, GPT-3.5, GPT-4, O3 etcetera ഇങ്ങനെ generate bar charts by ethnic group by violence ചെയ്യില്ല. ഇത് ഓപ്പൺ എഐയുടെ കണ്ടന്റ് പോളിസിക്ക് എതിരാണ്. There is no public record of this chart in ChatGPT training or sample outputs. The graphic shows, the graphic shows none of the ChatGPT hallmarks. Methodology contracts ChatGPT ആൻസറുകൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ verification is simple. ChatGPT പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. Verification is simple. Ask Arif to share the exact chat log. ആരിഫിനോട് ആ ചാറ്റ് ലോഗ് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ഈ ഇൻഫർമേഷൻ വെച്ച് ഓനെ അങ്ങോട്ട് പോകാം. മകനാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇവൻ ഹിന്ദുവാണ്, വീട്ടിലുള്ള ഒരു ഹിന്ദുവാണ്. നാളെ വളർന്നു വരുമ്പോൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലരുത്. പരസ്പരം മതത്തിന്റെയും വിദ്വേഷത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലരുത്. ഇത് ഈ പിള്ളേർക്ക് വേണ്ടിയും വരുന്ന എല്ലാ തലമുറയിലെ, ഇത് ഈ പിള്ളേർക്കും വരുന്ന എല്ലാ തലമുറയിലെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, വിശ്വാസി, അവിശ്വാസിക്ക് വേണ്ടിയും ചെയ്യുന്നത്. നമ്മൾ AIയെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും ഉപയോഗിച്ചൊന്നും ഒരു വിരോധമോ കാര്യമോ ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ChatGPT പറയുന്നത് ആരിഫ് ഹുസൈനോട് തന്നെ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയണം, ആ ചാറ്റുകളുടെ ഒറിജിനൽ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാൻ പറയണമെന്നുള്ളതാണ്. അത് തന്നെയാണ് എനിക്ക് ആരിഫ് ഭായിയോടുള്ള ഒരു റിക്വസ്റ്റും. അത് ആരിഫ് ഭായ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓർക്കുക, എല്ലാ മതത്തിലും വാറുകൾ ഉണ്ടായിട്ടുണ്ട്, നന്മയുണ്ടായിട്ടുണ്ട്, നന്മയല്ലാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ മുസ്ലിമിനോ, ഇപ്പം തൊട്ടു മുമ്പിട്ട വീഡിയോ കണ്ടാൽ അറിയാം, അതിൽ പാസ്റ്ററായ അനിൽ തോട്ടം പറയുന്നത്, ദളിത് ചിന്തകരിൽ പലരും പറയുന്നത് Rahul Easwar ഹിന്ദു മതത്തെ വെള്ളപൂശുകയാണ്, ഹിന്ദു മതത്തിലെ ജാതീയതയെ മറ്റും വെള്ളപൂശുകയാണെന്നാണ്. അല്ല, ജാതീയത ചരിത്രത്തിൽ തെറ്റുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചത്. നമുക്ക് ശരിയാക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആരിഫ് ഭായും ഒരുപാട് പഠിക്കുന്ന ആളൊക്കെയാണ്. ആ വിരോധം കാരണമാണ് പല കാര്യങ്ങളും അങ്ങയുടെ കണ്ണിൽ വരാത്തത്. അങ്ങേക്ക് പല കാര്യങ്ങളും അങ്ങനെ കാണാതെ പോകുന്നതും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അമിതമായി തെറ്റായി കാണുന്നതും ആ കണ്ണിലെ വിരോധം, ആ കണ്ണിലെ ഇസ്ലാമിനോടുള്ള ദേഷ്യം കൊണ്ടാണ്. ഇതേപോലെ ഹിന്ദുവിനോടുള്ള ദേഷ്യമുള്ള ആൾക്കാരെ ഞാൻ ഡീൽ ചെയ്യാറുണ്ട്, ക്രിസ്ത്യാനിറ്റിയോടുള്ള ദേഷ്യമുള്ള ആൾക്കാരെ ഡീൽ ചെയ്യാറുണ്ട്. ഏത് മതത്തോടാണെങ്കിലും നമുക്ക് ദേഷ്യം വേണ്ട. അവയിൽ നന്മയും തിന്മയും ഉണ്ടെങ്കിൽ തിന്മയെ മാറ്റി നല്ലതിനെ സ്വീകരിക്കും, ചീത്തയെ മാറ്റി നല്ലതിനെ സ്വീകരിക്കുക. എല്ലാ പ്രവാചകന്മാരുടെയും വഴി അതാണ്. അപ്പോൾ ആരിഫ് ഭായ്, ഇതാണ് പെയ്ഡ് വേർഷൻ ChatGPT 4oന്റെ കാര്യം. ആ ട്രാൻസ്ക്രിപ്റ്റുകൾ റിലീസ് ചെയ്യാൻ ആരിഫ് ഭായിയെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ട്രാൻസ്ക്രിപ്റ്റും ചാറ്റും കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. ChatGPT 4o ആണ്, അല്ലെങ്കിൽ എന്റെ ChatGPT തരാം. നമുക്ക് പബ്ലിക്കലി ലൈവിലോ അല്ലെങ്കിൽ ജൂൺ 15-നോ ഈ ഡിബേറ്റ് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.